Hi friends, welcome back to Fiza's World. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് tips വീഡിയോകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒട്ടും എണ്ണയൊന്നുമില്ലാതെ എങ്ങനെ പപ്പടം വറുത്തെടുക്കാം എന്നുള്ള ടിപ്പ് കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെയുള്ള കുപ്പികളും ടിന്നുകളും ഒക്കെ ഉണ്ടാവുമല്ലോ. ആ ടിന്നുകളിലെയൊക്കെ ചില മൂടികൾ മുറുകാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള മൂടികളൊക്കെ ഉണ്ടെങ്കിൽ അത് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ഡബ്ബർ ബാൻഡ് നമുക്ക് ബോട്ടിലിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഡബ്ബർ ബാൻഡ് നമ്മൾ ഈ രീതിയിൽ ഇട്ട് കൊടുക്കുമ്പോൾ മൂടി നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും. ഇതുപോലെയുള്ള ഏത് ടിന്നാണെങ്കിലും വാട്ടർ ബോട്ടിലാണെങ്കിലും ഏത് കുപ്പികളാണെങ്കിലും ഡബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ഇതുപോലെ ചെയ്താൽ മതി. നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ചില സമയത്ത് നമ്മൾ കുട്ടികൾക്ക് പാലൊക്കെ കുടിക്കാനായിട്ട് കൊടുക്കുന്ന സമയത്ത് ഗ്ലാസ്സിൽ ഒഴിച്ച് കഴിഞ്ഞിട്ടാവും കുറച്ച് ചൂട് കൂടുതലായി പോയി എന്ന് തോന്നുക. അപ്പോൾ അങ്ങനെ ചൂട് കൂടുതലായിട്ടുള്ള സമയത്ത് രണ്ടോ മൂന്നോ സ്റ്റീലിന്റെ സ്പൂൺ എടുത്ത് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ട് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. പാലിന്റെ ചൂടൊക്കെ പെട്ടെന്ന് തന്നെ കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പൊ നല്ല ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണിത്. എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്തു നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെയുള്ള പഴയ നിറം മങ്ങിയ കത്തികളുണ്ടാവുമല്ലോ. കുറച്ച് ദിവസമൊക്കെ നമ്മളിത് ഉപയോഗിക്കാതിരുന്നാൽ തുരുമ്പൊക്കെ പിടിച്ച് നാശമാവുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ ഈ ഒരു കത്തിയിലെ ബ്ലാക്ക് കളറൊക്കെ മാറി കിട്ടാനായിട്ടുള്ള ഒരു ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമുക്കിവിടെ ഒരു സൊല്യൂഷൻ റെഡിയാക്കി എടുക്കാം. ഇതുപോലെ ഒരു ബൗളിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിലേക്കിനി നമുക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. വിനാഗിരിയും ഉപ്പും കൂടി നമുക്ക് ഇതുപോലെയുള്ളൊരു സ്ക്രബ്ബർ ഉപയോഗിച്ച് കത്തിയിലൊന്ന് ഉരച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഉരച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ കാണാവുന്നതാണ് ഇതിലെ ആ ഒരു ബ്ലാക്ക് കളറൊക്കെ പോകുന്നതായിട്ട്.
രണ്ട് മൂന്ന് തവണ നമ്മൾ ഇതുപോലെ ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ കത്തിയിലുള്ള കറയൊക്കെ പോകുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ കത്തി നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നല്ല പുതിയതായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു കത്തിയുടെ മൂർച്ച പെട്ടെന്ന് തന്നെ കൂട്ടിയെടുക്കാനുള്ള ഒരു ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഇതുപോലെയുള്ള സെറാമിക്കിന്റെ മഗ്ഗാണ് എടുത്തിട്ടുള്ളത്. നമ്മളുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും ഇതുപോലെയുള്ള സെറാമിക്കിന്റെ മഗ്ഗ്. ഇതിന്റെ ഈ ഒരു താഴ്ഭാഗം നല്ല മൂർച്ചയുള്ളതായിരിക്കും. ഇതേപോലെ നമുക്ക് കത്തി മൂർച്ച കൂട്ടിയെടുക്കാം. കല്ലോ മണലോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് കത്തി വളരെ പെട്ടെന്ന് തന്നെ മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുറേ അധികം പച്ചമുളകൊക്കെ അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ വല്ലാത്തൊരു നീറ്റലായിരിക്കും ഉണ്ടാവുക. അങ്ങനെ നമ്മൾ കൈയൊക്കെ നീറുന്ന സമയത്ത് കൈ നന്നായിട്ട് തന്നെ കഴുകിയ ശേഷം ഇതുപോലെ കുറച്ച് പാലെടുത്ത് കയ്യിൽ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ആ നീറ്റലൊക്കെ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ വെണ്ടക്കയൊക്കെ കുറേ വാങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ ഉപയോഗിക്കുന്നില്ല എങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണയൊഴിച്ച് വെണ്ടക്കയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കൈ വെച്ച് നമുക്ക് വെണ്ടക്കയിൽ വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെണ്ടക്ക ഇതുപോലെയുള്ള ഒരു ബോക്സിനകത്താക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ വെണ്ടക്ക നമുക്ക് രണ്ടാഴ്ചത്തേക്ക് ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. വെണ്ടക്ക ചീഞ്ഞു പോവാതെയും ഫ്രഷ് ആയിട്ടും ഒരുപാട് നാൾ സൂക്ഷിക്കാൻ പറ്റിയ ഒരു ടിപ്പാണിത്. അപ്പോൾ വെണ്ടക്കയൊക്കെ വാങ്ങുന്ന സമയത്ത് എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്തു നോക്കൂ. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. രണ്ട് പച്ചമുളക് നമുക്ക് ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചായപ്പൊടി കൂടി ചേർത്ത് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഇടിച്ചെടുക്കാം. ചതച്ചെടുത്ത പച്ചമുളകും ചായപ്പൊടിയും നമുക്ക് ഇതുപോലെയുള്ള ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് കർപ്പൂരം പൊടിച്ചത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഇതുപോലെയുള്ള മൂടികളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. പല്ലി, പാറ്റ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികള് ഇവയൊക്കെ എവിടെയാണോ കൂടുതലായിട്ട് വരുന്നത് അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. കിച്ചൺ സിങ്കിന്റെ ഭാഗത്തായിട്ടും ഗ്യാസ് സ്റ്റോപ്പിന്റെ അടിഭാഗത്തായിട്ടും ഒക്കെ നമുക്ക് ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതിന്റെ ഈ ഒരു സ്മെല്ല് കേട്ടാൽ തന്നെ പല്ലി, പാറ്റ ഇവയൊന്നും വീടിന്റെ പരിസരത്തേക്ക് പോലും വരികയില്ല കേട്ടോ. രണ്ട് മൂന്ന് ദിവസം നമ്മൾ അടുപ്പിച്ച് ഇതുപോലെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അടുത്ത ടിപ്പ് നമുക്ക് എണ്ണയൊന്നുമില്ലാതെ എങ്ങനെ പപ്പടം വറുത്തെടുക്കാം എന്നുള്ളതാണ്.
I never
അതിന് വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് പപ്പടം എടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
really know what's going on. Look at me sometimes.
ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് ഒരു അലുമിനിയത്തിൻ്റെ കുക്കറാണ്. കുക്കർ നന്നായിട്ട് തന്നെ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് പപ്പടം ഇതിലേക്കിടാം. തീ നമുക്ക് ജസ്റ്റ് ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. പപ്പടം നല്ല ക്രിസ്പിയായി വരുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കാം. ഇപ്പൊ നമുക്ക് നല്ല മൊരിഞ്ഞ പപ്പടം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പപ്പടം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ എണ്ണയൊന്നുമില്ലാതെ ഈ രീതിയിലൊന്ന് ചെയ്തു നോക്കൂ. ഇതേ രീതിയിൽ തന്നെ നമുക്ക് പപ്പടം കഷ്ണങ്ങളാക്കാതെയും ചെയ്തെടുക്കാം.
I never really know what's going on.
ഇനി നമുക്ക് പപ്പടം എണ്ണയിൽ വറുത്തെടുത്ത ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് വറ്റൽ മുളക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എണ്ണയില്ലാതെ വറുത്തെടുത്ത് വെച്ച ആ ഒരു പപ്പടം ഇതിലേക്കിട്ട് ഇളക്കി കൊടുക്കാം.
I never really know what's going on. Look at
അപ്പോൾ നല്ല അടിപൊളിയായിട്ടും ക്രിസ്പി ആയിട്ടും തന്നെ പപ്പടം വറുത്തെടുത്തിട്ടുണ്ട്.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out.
പപ്പടം ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.